ഇന്ന് ഞായറാഴ്ചയാണല്ലോ, എന്നിട്ടും കണ്ടോ ഫുള്ള് വണ്ടികളാണ്, പാർക്കിങ്ങൊക്കെ ഫുള്ളാണ്. നമുക്ക് ഉള്ളിലൊന്ന് പോയി നോക്കാം. ഇവിടെ പക്ഷേ ഇവിടെ റിസപ്ഷനിലൊന്നും ആരുമില്ല, ആളൊക്കെ കാലിയാണ്, പേഷ്യൻസൊന്നും ആരുമില്ല. ഇവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്, ഒരു സ്പെഷ്യൽ സംഭവം. നമ്മുടെ ഹോസ്പിറ്റൽ തുടങ്ങിയിട്ട് ഇവിടുത്തെ ആദ്യത്തെ പരിപാടിയാണ്. നമുക്കൊന്ന് കണ്ടിട്ട് വരാം എന്താണെന്നുള്ളത്. ഇതുണ്ടോ, ഇവിടെയാണ് ആൾക്കാർ കംപ്ലീറ്റ് ഉള്ളത്. മാഷേ, മാഷേ, ഇത് നമ്മളെ ഗുരുക്കൾ അജ്മൽ മാഷാണ്. എന്താ ഇവിടെ പരിപാടി?
ഇവിടെ അത്യപൂർവമായ ഒരു മരുന്ന് നിർമ്മാണം ഇവിടെ നടക്കുന്നത്. നമ്മളെ അബ്ദുൽ ഖാദർ ഹാജി ഗുരുക്കളുടെ നേതൃത്വത്തിൽ നമ്മളെല്ലാവരും കൂടി ഒരു മാസത്തോളം ഉള്ള കഠിന പ്രയത്നത്തിൻ്റെ ഫലമായി ഇന്ന് നമ്മളതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തുമെന്നാണ് തോന്നുന്നത്.
ഒരു മാസമായിട്ടുള്ള പ്രയത്നം നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ?
വളരെയധികം. ഓക്കെ.
നമ്മളെ ഗുരുക്കൾ ഇവിടെ ഉണ്ട്, അബ്ദുൽ ഖാദർ ഹാജി ഗുരുക്കൾ. ഗുരുക്കളെ, എന്താ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്?
ഇവിടെ നടക്കുന്നത് നല്ല അടിപൊളി രസായനം ഉണ്ടാക്കൽ, ലേഹ്യം. അതിനെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ ദുൽഫുക്കാർ കളരി സെൽഫ് ഡിഫൻസിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ ദുൽഫുക്കാർ കളരിയിലുള്ള ഗുരുക്കന്മാരും അഭ്യാസികളും പഠിതാക്കളും എല്ലാവരും ചേർന്നിട്ട് ഒരു ലേഹ്യം, പ്രധാനപ്പെട്ട ഒരു ലേഹ്യം തന്നെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. നമ്മൾ 3 വർഷമായി തുടരെ തുടരെ കറുത്ത ആട്ടിനെ അറുത്ത് ലേഹ്യം ഉണ്ടാക്കുന്നു. അതുപോലെ ഇന്നും ഒരു കറുത്ത ആട്ടിനെ അറുത്ത് ലേഹ്യം ഉണ്ടാക്കുകയാണ്. ഈ ലേഹ്യത്തിന് ഒരു പ്രത്യേകതകളുണ്ട്. അതായത് സാധാരണ അജമാംസ രസായനം എന്നാണ് പറയുക, പക്ഷേ ഇത് അജമാംസ രസായനം മാത്രമല്ല. ബഹുമാനപ്പെട്ട അലീബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു അവർകൾ പറഞ്ഞു സഹാബാക്കന്മാരോട്, നിങ്ങളിങ്ങനെ നിന്നാൽ പോരാ, യുദ്ധത്തിന് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ സഹാബാക്കന്മാർ പറഞ്ഞു, അലിയെ ഞങ്ങളെങ്ങനെ വരാനാ, ഞങ്ങൾക്ക് ആരോഗ്യമില്ല, യുദ്ധം ചെയ്യാൻ വേണ്ടിയുള്ള പ്രാപ്തി നമുക്കില്ല, ശേഷിയില്ല. അപ്പോൾ അലീബിൻ അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് ഞാൻ നല്ലൊരു ലേഹ്യം, ഒരു മരുന്നുണ്ടാക്കി കഴിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ബഹുമാനപ്പെട്ട അലിബിൻ അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു സഹാബാക്കന്മാർക്ക് പറഞ്ഞു കൊടുത്ത ഒരു പ്രത്യേക തരത്തിലുള്ള കൂട്ടുമരുന്നുകളാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള പാരമ്പര്യമായി ലഭിച്ചു വരുന്ന ഒരു മഹത്തായ ഒരു ആരോഗ്യ ലേഹ്യമാണ് നമ്മൾ ഇവിടെ ദുൽഫുക്കാർ കളരി ഗുരുക്കന്മാർ ഉണ്ടാക്കി എടുക്കുന്നത്. അൽഹംദുലില്ലാ, ഇത് കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും നാഡീ ഞരമ്പിന് നല്ല ശക്തിയും മനസ്സിന് നല്ല ഊർജ്ജസ്വലതയും എല്ലാം ഉണ്ടാകും. ചെറിയ കുട്ടികൾ മുതൽ പ്രായമുള്ളവർക്ക് വരെ എല്ലാ വിധത്തിലുള്ള രോഗങ്ങളുള്ളവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു മഹത്തായ ഉപദേശ ലേഹ്യമാണ് നാം ഇവിടെ ഉണ്ടാക്കുന്നത്. മാത്രമല്ല, ഇതിനൊരു പ്രത്യേകതയുണ്ട്. സാധാരണ ഇപ്പോൾ നമ്മൾ പല സ്ഥലത്തും കണ്ടുവരുന്നത് ഗ്യാസ് കത്തിച്ച് ഉണ്ടാക്കുന്നതാണ്. ഇതിന് നമ്മൾ ഗ്യാസ് കത്തിക്കുന്നില്ല. ഇതിന് ഓട്ടുരുളിയിൽ തന്നെ വിറക് കത്തിച്ച് കൊണ്ടാണ് നമ്മൾ ഇതുണ്ടാക്കുന്നത്. ഇന്ന് രാവിലെ സുബഹിക്ക് ശേഷം എല്ലാവരും പ്രവർത്തിച്ചു. ഇപ്പോഴും അടുപ്പിലാണുള്ളത്. ഇനി രാത്രി വരെ ഇത് കത്തണം, എന്നാലേ ഇതിൻ്റെ പാകമാകും. അത്രയും മഹത്തായ ഒരു വലിയ ഒരു സംഗതിയാണ് നമ്മളിവിടെ എല്ലാവരും ചെയ്തു വരുന്നത്.
അപ്പോൾ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു മരുന്നാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഗുരുക്കൾ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ നിലവിൽ നല്ല ചൂടുണ്ട്. അപ്പോൾ നിലവിൽ ഇതിൻ്റെ ചിലവ് എന്നുള്ളത് വളരെ വലിയ ഒരു തുക വരുന്നത് കൊണ്ട് തന്നെ പൊതുജനങ്ങളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ പുറത്തുള്ള ആൾക്കാർക്കൊക്കെ ഇത് പറയുന്ന സമയത്ത് എല്ലാവർക്കും ഇതൊരു അഫോർഡബിൾ പ്രൈസ് ആയിരിക്കണം എന്നില്ല. അതുകൊണ്ട് താൽക്കാലികമായിട്ട് ഇതൊന്നും വിൽപ്പനക്കില്ല. ഇപ്പം എൻ്റെ സ്റ്റാറ്റസ് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചു കിലോന് എത്രയാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ താൽക്കാലികമായിട്ട് വിൽപ്പനക്കില്ല. നമ്മുടെ കളരിയിലുള്ള നമ്മുടെ സഹപാഠികളും ഉസ്താദന്മാർക്കും എല്ലാവർക്കും കൂടെ സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മാത്രം തയ്യാറാക്കുന്നതാണ്. മാഷേ, നമുക്ക് ഇപ്പോൾ ഈ മരുന്നാക്കാൻ വേണ്ടിയിട്ട് ഏകദേശം എത്ര ചിലവ് വന്നിട്ടുണ്ടാവും?
ഏകദേശം ചിലവെന്ന് പറഞ്ഞാൽ നമ്മളെ പണിക്കൂലിയൊന്നും കൂട്ടാണ്ട് തന്നെ ഒരു 10-80,000 റുപ്യ ഏകദേശം വരും ഇതിൻ്റെ കോസ്റ്റ്. പക്ഷേങ്കിൽ ഇത് വളരെ അധികം വിഷമം പിടിച്ച ഒരു മരുന്നാണിത്. ഒരുപാട് ഏരിയയിൽ നിന്ന്, ഇന്ത്യയിലെ പല ദിക്കുകളിൽ നിന്നും എത്തിച്ച മരുന്നുകൾ, കാട്ടിൽ നിന്നും അതുപോലെ തന്നെ മറ്റെല്ലാ സ്ഥലത്തിൽ നിന്നും, മരുഭൂമിയിൽ നിന്ന് വരെ വരുന്ന മരുന്നുകളുണ്ട്, ഈജിപ്തിൽ നിന്ന്, അങ്ങനെ ഒരുപാട് സ്ഥലത്തു നിന്ന് വരുന്ന മരുന്നുകൾ നമ്മൾ ശേഖരിച്ച് വെച്ച് ഒരു മാസത്തോളമായി മരുന്ന് ശേഖരണവും മരുന്നിൻ്റെ ശുദ്ധീകരണവും നമ്മൾ തുടങ്ങിയിട്ട് ഇന്നാണ് അതിൻ്റെ ഫലപ്രാപ്തിയിലേക്ക് ഇവിടെ എത്തുന്നത്. ഇൻഷാ അല്ലാ ഒരു രാത്രി ഒരു 10-11 മണിയാകുമ്പോൾ നമ്മളെ പാകമായിട്ട് തീരും. ഒരു 5 മണി മുതൽ, ഏകദേശം 5:30 മണി മുതൽ നമ്മൾ ഈ വർക്ക് തുടരുന്നുണ്ട്. രാവിലെ 5:30 മണി മുതൽ ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ തുടർന്ന് തുടർന്ന് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ കഴിഞ്ഞ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് വേണ്ടിയിട്ട് മത്സരിച്ച നമ്മുടെ ജാബിർ ഗുരുക്കളുണ്ട്. രാവിലെ മുതലേ വളരെ ഉത്സാഹത്തോട് കൂടിയിട്ട് ഇവിടെ ഇതിൻ്റെ അണിയറ പ്രവർത്തനത്തിൽ വളരെ വ്യാപൃതനായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അർഷിദ് ഗുരുക്കൾ, അങ്ങനെ ഒരുപാട് നമ്മുടെ കളരിയിലുള്ള സീനിയറായിട്ടുള്ള നമ്മുടെ ഫൈസൽ ഗുരുക്കളുണ്ട് അവിടെ. നമ്മുടെ ഫൈസൽ ഗുരുക്കളിന് രണ്ട് വാക്ക് എന്താ പറയാനുള്ളത് ഗുരുക്കളെ?
നമ്മളെ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ദുൽഫുക്കാറിൻ്റെ ചുണക്കുട്ടികൾ കുറേ ദിവസങ്ങളായി കളക്ട് ചെയ്യുന്ന മരുന്നുകൾ ഉപയോഗിച്ച് രാവിലെ തൊട്ട് വൈകിട്ട് വരെ അടുപ്പ് കത്തിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു മരുന്നാണ്. അത് സ്പെഷ്യൽ കൂട്ടാണ് ഇതിലുള്ളത്. അപ്പോൾ അത് നമ്മളെ പുറത്ത് വിൽപ്പനയില്ല, നമ്മളെ ഉപയോഗത്തിന് വേണ്ടി മാത്രം, അതായത് നമ്മളിതിലുള്ള ഗുരുക്കന്മാരുടെ ഉപയോഗത്തിന് വേണ്ടി മാത്രമാണ് ഇത് ഉണ്ടാക്കുന്നത്. പുറത്ത് വിൽപ്പനയില്ല. കാരണം ഇത് എല്ലാം ഒറിജിനൽ സാധനങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല കോസ്റ്റും വരും. ഇത് പുറത്ത് വിറ്റ് കഴിഞ്ഞാൽ അത്ര കോസ്റ്റ് നമുക്ക് പുറത്ത് കൊടുക്കാനും പറ്റില്ല.
അപ്പോൾ ഇത് വിൽപ്പന ഇല്ല, അപ്പോൾ പിന്നെന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് ഞങ്ങളൊക്കെ കൊതിപ്പിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്ക് ഉണ്ടാവും അല്ലേ? അപ്പോൾ ആക്ച്വലി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു മോട്ടീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള ഒരുപാട് അറിവുകളുണ്ട്. പലപ്പോഴും നമ്മളിൽ നിന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. പല ആൾക്കാർക്ക് അറിയാതെ അല്ലെങ്കിൽ അവരുടെ അറിവുകളൊക്കെ നശിച്ചു പോയി എന്നൊക്കെ കരുതുന്ന സമയത്ത് പോലും നമ്മുടെ ദുൽഫുക്കാർ കളരിയിലുള്ള ഗുരുക്കന്മാരുടെ പിന്നെ നേതൃത്വത്തിൽ വളരെ സജീവമായിട്ട് ഇന്നും നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ അതിൻ്റെ അറിവുകൾ എപ്പോഴും നമ്മളിങ്ങനെ പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മരുന്ന് നിർമ്മാണം എന്നുള്ളത് വെറും ഒരു മരുന്നുണ്ടാക്കുക എന്നതിലുപരി നമ്മുടെ കൂട്ടത്തിലുള്ള ഗുരുക്കന്മാർക്ക് മരുന്നിൻ്റെ നിർമ്മാണം അത് ഓരോരുത്തരും അത് ചെയ്ത് പ്രാക്ടിക്കലായിട്ട് ഇവിടെ പഠിക്കുകയാണ്. ആ രീതിയിലുള്ള ഒരു പഠനം കൂടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അറിവുകളും പഠനങ്ങളും അറിവുകളുടെ കൈമാറ്റങ്ങളും ഇപ്പോഴും വളരെ കൃത്യമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. Okay, thank you.